കയ്‌റോയിൽ വെടിനിർത്തൽ ചർച്ച പരാജയപ്പെട്ടു. ഇപ്പോൾ ഈജിപ്ത് അതിർത്തി നഗരമായ rafah Israel ആക്രമണ ഭീതിയിലാണ്. റഫയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ ഒളിപ്പിച്ചിരിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാനും തീവ്രവാദികളെ പിടികൂടാനുമായി ശക്തമായ നടപടി ഉടൻ ആരംഭിക്കുമെന്ന് ഇസ്രയേൽ അറിയിപ്പ് നൽകിയിരുന്നു. ആശ്വാസം തേടി 10 ലക്ഷത്തിലേറെ പലസ്തീൻകാരാണ് റഫയിൽ അഭയം തേടിയിരിക്കുന്നത്. ജനനിബിഡമായ ഇവിടെ ആക്രമണം വൻ ദുരന്തമാകുമെന്ന് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകി. ആക്രമണമുണ്ടായാലും അഭയാർത്ഥികൾക്കായി അതിർത്തി തുറക്കില്ലെന്ന് ഈജിപ്തും അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇപ്പോഴത്തെ സംഘർഷത്തിന് കാരണമായ കഴിഞ്ഞ ഒക്ടോബർ 7-ന് israel hamas നടത്തിയ ആക്രമണത്തിന് നേതൃത്വം നൽകിയ കമാൻഡർ യഹ്യ സിൻവാർ ഖാൻ യൂനിസിലെ ഒരു തുരങ്കത്തിൽ കുടുംബത്തിനോടൊപ്പം ഒളിച്ചു കഴിയുന്നതിന്റെ വീഡിയോ ഇസ്രായേൽ സേന പുറത്തുവിട്ടിരുന്നു. ഹമാസിന്റെ എസ്ഡൈൻ അൽ ഖസം ബ്രിഗേഡ് തലവനായ 61കാരനായ സിൻവർ 23 വർഷം ഇസ്രയേലിൽ ജയിലിലായിരുന്നു. 2011-ൽ ഹമാസ് ബന്ദിയാക്കിയ ഫ്രഞ്ച് ഇസ്രയേലി സൈനികൻ ഗിലാദ് ഷാലിറ്റിനെ മോചിപ്പിക്കുന്നതിന് പകരമായി സിൻവറിനെ വിട്ടയക്കുകയായിരുന്നു. US, Israel, Egypt, Qatar എന്നീ രാജ്യങ്ങൾ മുൻകൈയെടുത്താണ് കൈറോയിൽ സമാധാന ചർച്ച നടന്നത്. ഒരു തരത്തിലുള്ള ധാരണയിലും എത്താതെ ചർച്ച അവസാനിപ്പിക്കുകയായിരുന്നു. പോംവഴി തേടി ചർച്ചകൾക്ക് തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദഗൻ ഈജിപ്തിലെത്തിയിട്ടുണ്ട്. ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൽ ഫത്താ അൽ സിസിയുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം CIA director William ബേൺസുമായും ചർച്ച നടത്തിയിരുന്നു. പലസ്തീൻ ജനതയ്ക്ക് കൂടുതൽ ദുരിതമൊഴിവാക്കാൻ ഹമാസ് ഇസ്രയേലുമായി ബന്ദി കൈമാറ്റ ചർച്ച നടത്തണമെന്ന് പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് അറിയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം അതിർത്തി നഗരമായ ഗാസയിലെ റഫയിൽ ആക്രമണം നടത്തിയാൽ ഇസ്രയേലുമായുള്ള സുപ്രധാന സമാധാന ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് ഈജിപ്ത് മുന്നറിയിപ്പ് നൽകി. പലസ്തീനിലെ rafah നഗരം തകർക്കാനും പിടിച്ചെടുക്കാനുമുള്ള ശ്രമം ഇസ്രയേലി സർക്കാർ തുടരുകയാണെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ ക്യാമ്പ് ഡേവിഡ് ഉടമ്പടി നിർത്തിവെക്കുമെന്ന് 2 ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരും ഒരു പാശ്ചാത്യ നയതന്ത്രജ്ഞനും പറഞ്ഞതായി AP report ചെയ്തിരുന്നു. ഇത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുള്ള ഈജിപ്തിന്റെ തക്കതായ ഭീഷണിയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലുമുണ്ട്. ഇസ്രയേൽ സൈന്യം rafah അതിർത്തി കടന്നാൽ ദശലക്ഷക്കണക്കിന് പലസ്തീനികൾ ഗാസ വിട്ടുപോകുമെന്ന് ഈജിപ്ത് അധികാരികൾ ചൂണ്ടിക്കാട്ടി. പിന്നീട് സയണിസ്റ്റ് ഭരണകൂടം ഉപരോധമേർപ്പെടുത്തിയ പലസ്തീനിലെ നഗരങ്ങളിലേക്ക് അവർക്ക് മടങ്ങാൻ കഴിയില്ലെന്നും ഈജിപ്ത് ഭയപ്പെടുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ശനിയാഴ്ച പുതിയ പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ rafah നഗരത്തിൽ ഇസ്രയേലി സൈന്യം പുതിയ ആക്രമണങ്ങൾ നടത്തിയതായി ഔദ്യോഗിക പലസ്തീൻ വാർത്താ ഏജൻസിയായ വഫ റിപ്പോർട്ട് ചെയ്തിരുന്നു. റഫയുടെ വടക്ക് ഭാഗത്തായി അൽ നാസർ സമീപ പ്രദേശത്തുള്ള ഒരു വീടിന് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 11 താമസക്കാരാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നഗരത്തിന് കിഴക്ക് ഭാഗത്ത് അൽ ജനീന പരിസരത്തുള്ള ഒരു വീടിന് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ 3 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്.